കേരളത്തിലെ ട്രെയിൻ യാത്രക്കാർക്ക് സന്തോഷ വാർത്തയുമായി റെയിൽവേ. ഏറെ നാളായി കാത്തിരിക്കുന്ന മാറ്റത്തിലേക്കുള്ള ചുവടുവയ്പാണ് നടക്കാൻ പോകുന്നത്. കേരളത്തിലോടുന്ന 8 പാസഞ്ചർ ട്രെയിനുകളിൽ കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ റെയിൽവേ തീരുമാനമായി. സോണൽ റെയിൽവേയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഒരു സെക്കൻഡ് ക്ലാസ് ജനറൽ കോച്ചും ഒരു സെക്കൻഡ് ക്ലാസ് ചെയർ കാർ കോച്ചുമാണ് അധികമായി എത്തുക. സംസ്ഥാനത്തെ യാത്രക്കാരുടെ സുഗമമായ സഞ്ചാരത്തിനാണ് ഈ തീരുമാനമെന്നും റെയിൽവേ വ്യക്തമാക്കുന്നു. ഓഗസ്റ്റ് 15 മുതലാണ് മാറ്റങ്ങൾ. Nagercoil Kottayam express train number 16366, Kottayam Nilambur പ്രതിദിന express train number 16326, Nilambur Kottayam express train number 16325 എന്നിവയ്ക്ക് ഓഗസ്റ്റ് 16 മുതലാകും 2 കോച്ചുകൾ അധികം വരിക. അതേസമയം train number 56311 Kottayam Kollam passenger, 56302 Kollam Alappuzha പ്രതിദിന passenger, 56301 Alappuzha Kollam passenger, 56308 Thiruvananthapuram Nagercoil പ്രതിദിന പാസഞ്ചർ എന്നിവയ്ക്ക് ഓഗസ്റ്റ് 17 മുതലാകും കോച്ച് വർധന ഉണ്ടാകുക. അതുപോലെ തന്നെ കോഴിക്കോട് പാലക്കാട് റൂട്ടിൽ പുതിയ ട്രെയിൻ സർവീസ് അനുവദിച്ചിരിക്കുകയാണ് റെയിൽവേ. ശനിയാഴ്ച ഒഴികെ ആഴ്ചയിൽ 6 ദിവസം സർവീസ് നടത്തും. രാവിലെ 10-ന് കോഴിക്കോട് നിന്നും ആരംഭിച്ച ഉച്ചയ്ക്ക് 1:05-ന് പാലക്കാട് എത്തുന്ന രീതിയിലാണ് ട്രെയിനിന്റെ സമയം ക്രമീകരിച്ചിരിക്കുന്നത്. പാലക്കാട് നിന്നും ഉച്ചയ്ക്ക് 1:50-ന് പുറപ്പെടുന്ന ട്രെയിൻ തിരികെ കണ്ണൂർ വരെ സർവീസ് നടത്തും. 7:40-നാണ് കണ്ണൂരിലെത്തുക. ഷൊർണൂർ കണ്ണൂർ ട്രെയിനാണ് പാലക്കാടേക്ക് നീട്ടിയത്. പുതിയ ട്രെയിൻ ശനിയാഴ്ചകളിൽ ഷൊർണൂർ വരെ മാത്രമാകും സർവീസ് നടത്തുക. ഈ മാസം 23 മുതൽ ട്രെയിൻ സർവീസ് ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പകൽ സമയത്ത് പോലും മണിക്കൂറുകളോളം കാത്തിരുന്നാലാണ് പാലക്കാട് കോഴിക്കോട് റൂട്ടിലേക്ക് യാത്രക്കാർക്ക് ട്രെയിൻ കിട്ടുന്നതെന്ന് നേരത്തെ വാർത്തകൾ പുറത്തുവന്നിരുന്നു. നിരവധി ആളുകൾ ദിവസേന യാത്ര ചെയ്യുന്ന ഈ രണ്ട് നഗരങ്ങളെ ബന്ധിപ്പിച്ച കൂടുതൽ ട്രെയിനുകൾ വേണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. ഈ കാര്യം യാത്രക്കാർ ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി എന്നതാണ് മറ്റൊരു കാര്യം. ജനപ്രതിനിധികളും റെയിൽവേ ബോർഡിന് മുന്നിൽ ഇക്കാര്യം നിരവധി തവണ ഉന്നയിച്ചിട്ടുമുണ്ട്. ഈ ആവശ്യം പരിഗണിച്ചാണ് റെയിൽവേ പുതിയ ട്രെയിൻ സർവീസ് അനുവദിച്ചത്. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പകൽ സമയത്തെ ആദ്യത്തെ ട്രെയിൻ രാവിലെ 7 മണിക്കാണ് ആരംഭിക്കുക. 9:10-ന് ഇത് കോഴിക്കോട് എത്തിച്ചേരും. കോയമ്പത്തൂർ മംഗളൂരു ഇന്റർസിറ്റിയാണ് ഈ ട്രെയിൻ. 11:15-ന് പാലക്കാടെത്തി ഉച്ചയ്ക്ക് 2:10-ന് കോഴിക്കോടെത്തുന്ന യശ്വന്ത്പൂർ കണ്ണൂർ എക്സ്പ്രസ് ആണ് രണ്ടാമത്തെ ട്രെയിൻ. വൈകുന്നേരം 4:10-നാണ് പിന്നീട് പാലക്കാട് നിന്ന് കോഴിക്കോടേക്ക് ട്രെയിൻ ഉള്ളത്. കോഴിക്കോട് നിന്ന് പാലക്കാടേക്കുള്ള സ്ഥിതിയും ഇതുതന്നെയാണ്. രാവിലെ 10:40-ന് പാലക്കാടെത്തുന്ന കണ്ണൂർ കോയമ്പത്തൂർ ട്രെയിനാണ് കോഴിക്കോട് പാലക്കാട് റൂട്ടിലെ ആദ്യ ട്രെയിൻ. ഉച്ചയ്ക്ക് 1:55-ന് പാലക്കാടെത്തുന്ന മംഗളൂരു ചെന്നൈ എക്സ്പ്രസ്, വൈകിട്ട് 5-നെത്തുന്ന മംഗളൂരു കോയമ്പത്തൂർ ഇന്റർസിറ്റി, 5:30-നെത്തുന്ന മംഗളൂരു കോയമ്പത്തൂർ എക്സ്പ്രസ് തുടങ്ങിയവയാണ് പകൽ സമയത്തെ മറ്റു ട്രെയിനുകൾ. പിന്നീട് കോഴിക്കോട് നിന്ന് 5:30-ന് പുറപ്പെടുന്ന ചെന്നൈ മെയിൽ രാത്രി 8:30-നാണ് പാലക്കാടെത്തുക. അതേസമയം കേരളത്തിലെ ട്രെയിൻ ഗതാഗതത്തിൽ നിയന്ത്രണങ്ങളും ഇന്ത്യൻ റെയിൽവേ ഏർപ്പെടുത്തിയിട്ടുണ്ട്. റെയിൽപാത നവീകരണത്തിന്റെ ഭാഗമായി കേരളത്തിലൂടെ ഓടുന്ന വിവിധ ട്രെയിനുകൾ ഇന്ത്യൻ റെയിൽവേ റദ്ദാക്കിയിരിക്കുകയാണ്. സൗത്ത് സെൻട്രൽ റെയിൽവേയിലെ പപ്പാടപ്പള്ളിക്കും ഡോർണക്കലിനുമിടയിലുള്ള മൂന്നാം ലൈൻ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. ജോലികൾ നടക്കുന്നതിന്റെ ഭാഗമായി ഒക്ടോബറിൽ കേരളത്തിലൂടെ ഓടുന്ന ട്രെയിനുകളടക്കം റദ്ദാക്കിയിട്ടുണ്ട്.
News desk, Keralakaumudi.